ഈശോയിൽ പ്രിയ സ്നേഹിതരെ, നോമ്പുകാല ധ്യാന ചിന്തകളിലേക്ക് ഏവർക്കും സ്നേഹപൂർവം സ്വാഗതം. നോമ്പ് കാലഘട്ടത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വിശുദ്ധവാര ദിനങ്ങളിലൂടെ നമ്മൾ കടന്നു പോവുകയാണല്ലോ. ഇന്നത്തെ സുവിശേഷത്തില് തന്റെ ജീവിതത്തിന്റെ ഭാഗമാക്കിയ അരുമ ശിഷ്യരോട് ഈശോ ഒരുപക്ഷെ വേദനയോടെ രണ്ട് കാര്യങ്ങൾ അവരെ ഓർമ്മപ്പെടുത്തുന്നു, അല്ലെങ്കിൽ അവരോട് പ്രവചിക്കുന്നു. ഒന്നാമതായിട്ട് അവൻ പറഞ്ഞു, നിങ്ങളിൽ ഒരുവൻ എന്നെ ഒറ്റിക്കൊടുക്കും. രണ്ടാമത്തെ കാര്യം വളരെ വ്യക്തിപരമായിട്ട് പത്രോസിനോടാണ് പറഞ്ഞത്. ജീവൻ കൊടുക്കേണ്ടി വന്നാലും ഉപേക്ഷിക്കില്ല, തള്ളിപ്പറയില്ല എന്ന് പറഞ്ഞ പത്രോസിനോട് ഈശോ പറഞ്ഞു, ഇന്ന് രാത്രി കോഴി ഒരു പ്രാവശ്യം കൂവുന്നതിന് മുൻപ് നീ എന്നെ 3 പ്രാവശ്യം തള്ളിപ്പറയും. ശിഷ്യന്മാര് കർത്താവിന്റെ ജീവിതത്തിന്റെ ഭാഗമായിരുന്നു. 3 വർഷക്കാലം ഒരുമിച്ചുണ്ട് ഒരുമിച്ച് ഉറങ്ങിയ ശിഷ്യന്മാര്. ഈശോ അവരെ ദാസന്മാർ എന്നതിനേക്കാൾ സ്നേഹിതന്മാരെന്ന് വിളിക്കുവാനായിട്ട് ആഗ്രഹിച്ചു. കുരിശുമരണത്തോളം തന്റെ കൂടെ ഉണ്ടാകും എന്ന് വിചാരിച്ച ശിഷ്യന്മാരെ കുറിച്ച് ഈശോ പറയുന്നു, ഒരുവൻ തന്നെ ഒറ്റിക്കൊടുക്കും, ഒരുവൻ തന്നെ തള്ളിപ്പറയും. ഇവിടെ നമ്മൾ ഈശോയുടെ സ്നേഹത്തിന്റെ പൂർണ്ണത, ആഴം നമ്മൾ മനസ്സിലാക്കുകയാണ്. താൻ ആരെ രക്ഷിക്കുവാൻ വേണ്ടി ഈ ലോകത്തിലേക്ക് വന്നു, ആ മിഷന്റെ ഭാഗമായിട്ട് താൻ തിരഞ്ഞെടുത്ത ശിഷ്യന്മാര്, തന്റെ ജീവിതത്തോട് ചേർത്ത് പിടിച്ച് സ്നേഹിച്ച ശിഷ്യന്മാര്, അവരിൽ ഒരുവൻ തന്നെ ഒറ്റിക്കൊടുക്കുവാൻ പോകുന്നു, ഒരുവൻ തള്ളിപ്പറയാൻ പോകുന്നു, ബാക്കിയുള്ളവർ കൂടെ നിൽക്കാതെ ഓടി ഒളിക്കുവാനായിട്ട് പോകുന്നു. എന്നിട്ടും ഈശോ പരാതി പറഞ്ഞില്ല. ഞാൻ നിങ്ങളെ സ്നേഹിക്കുവാൻ, നിങ്ങൾ രക്ഷിക്കുവാൻ വേണ്ടി വന്നതല്ലേ, നിങ്ങൾ എന്നെ തള്ളിപ്പറഞ്ഞെങ്കിൽ, നിങ്ങൾ എന്നെ ഒറ്റിക്കൊടുത്തെങ്കിൽ ഞാൻ തിരികെ പോകുന്നു എന്ന് പറയാതെ അവൻ അവർക്ക് വേണ്ടി വീണ്ടും ഇതാ തന്റെ കാൽവരി സ്വപ്നം കണ്ട് കുരിശിലേക്ക്, കുരിശുമരണത്തിലേക്ക് അവൻ യാത്രയാകുന്നു. അവൻ നമ്മെ പഠിപ്പിക്കുന്നു, സ്നേഹമെന്നാൽ അത് സഹനമല്ല, സ്നേഹമെന്നാൽ അത് പങ്കുവയ്ക്കലല്ല, അതിനുമപ്പുറം സ്നേഹമെന്നാൽ മരണമാണ് എന്ന് ഈശോ തന്റെ ജീവിതത്തിലൂടെ നമ്മെ പഠിപ്പിക്കുകയാണ്.
ഒരുപക്ഷെ നമ്മുടെയൊക്കെ ജീവിതം പരിശോധിക്കുമ്പോൾ നമുക്കുമൊക്കെ ഒരുപക്ഷെ നമ്മളെ തള്ളിപ്പറഞ്ഞ, നമ്മളെ ഒറ്റിക്കൊടുത്ത ഒത്തിരിയേറെ അനുഭവങ്ങൾ ഒരുപക്ഷെ നമ്മുടെയൊക്കെ ജീവിതത്തിലുണ്ടാകും. ഈശോ നമ്മളോട് പറയുന്നു, ജീവൻ കൊടുത്തുപോലും ഒറ്റിക്കൊടുക്കുന്നവനെയും തള്ളിപ്പറയുന്നവനെയും മുറിവേൽപ്പിക്കുന്നവനെയും സ്നേഹിക്കുന്നതാണ് യഥാർത്ഥ ദൈവസ്നേഹമെന്ന് ക്രിസ്തു നമ്മളെ പഠിപ്പിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ സ്നേഹത്തിന്റെ കുറെ നല്ല അനുഭവങ്ങൾ എനിക്ക് ഉണ്ടായി. കഴിഞ്ഞ ദിവസം കുറച്ച് യുവജനങ്ങളോടൊപ്പം ഏതാണ്ട് ഒരേ പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്ന, എന്നാൽ അവിടെയും ഒരുമയോടുകൂടി പരസ്പരം സന്തോഷത്തിൽ കഴിയുന്ന കുറഞ്ഞ ജീവിത സാഹചര്യങ്ങളുള്ള കുറെ യുവജനങ്ങളോടൊപ്പം ആയിരിക്കുവാനായിട്ട് എനിക്ക് അവസരം ലഭിച്ചു. അവർ പാചകം ചെയ്ത ഭക്ഷണം കഴിച്ചുകൊണ്ട് ആ പരിമിതമായ സാഹചര്യങ്ങളിൽ അവരോടൊപ്പം ഉറങ്ങുവാനായിട്ട് എനിക്ക് സാഹചര്യമുണ്ടായി. അതില് കൂടുതൽ മനസ്സ് തുറന്ന ഒരു സഹോദരൻ പറയുകയായിരുന്നു, അച്ഛാ, ഞങ്ങളെല്ലാവരും രക്ഷപ്പെടും. ഒരുപക്ഷെ അതിന് മാനദണ്ഡമായിട്ട് അവൻ പറയുന്നത്, എല്ലാവരും പരസ്പരം സ്നേഹിച്ചുകൊണ്ട്, എല്ലാവർക്കും ജീവിതത്തില് പ്രയാസങ്ങളുണ്ട്, എല്ലാവരും ഒരേ സങ്കടത്തിലൂടെ കടന്നു പോകുന്നു, എന്നിട്ടും അവര് പരസ്പരം വേദനകളില് ഒരുമിച്ച് നിന്ന് സഹായിച്ച് മുൻപോട്ട് പോകുന്നു. പണ്ട് ഒരുമിച്ച് പഠിച്ച ഒരു സുഹൃത്തിന് ഒരു പ്രശ്നമുണ്ടായി. ഒരു വാട്സപ്പ് ഗ്രൂപ്പൊക്കെ സ്വന്തമായിട്ടുള്ളത് കൊണ്ട് അവിടെ ഞാൻ കാണുകയായിരുന്നു, കുറച്ച് സുഹൃത്തുക്കള് വളരെ താല്പര്യത്തോടുകൂടി പ്രയാസം അനുഭവിക്കുന്ന ഒരു സുഹൃത്തിന് വേണ്ടി സഹായങ്ങൾ ചെയ്യുവാൻ വേണ്ടി അവര് എല്ലാവരെയും ഒരുക്കുന്നു, ആ സുഹൃത്തിനെ സഹായിക്കുന്നു. പ്രിയമുള്ളവരെ, സ്നേഹത്തിന്റെ സുഹൃത്ത് ബന്ധങ്ങളുടെ വലിയ മാതൃകയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുക. എന്നാൽ അതോടൊപ്പം തന്നെ ഒരു സുഹൃത്ത് ഒരിക്കൽ പറയുകയായിരുന്നു, അദ്ദേഹത്തിന്റെ വേറൊരു സുഹൃത്തിനെ ഒത്തിരിയേറെ ചേർത്ത് പിടിച്ചു. അദ്ദേഹത്തിന് വലിയ ബന്ധങ്ങളില്ല എന്ന് മനസ്സിലാക്കിയപ്പോഴും ചേർന്ന് നിന്നു, ഒത്തിരിയേറെ സഹായങ്ങൾ ചെയ്തു, സന്തോഷം കൊടുക്കുവാൻ ശ്രമിച്ചു. പക്ഷേ എന്നിട്ട് ഒരു ചെറിയ കാര്യത്തിന്റെ പേരിൽ മിണ്ടാതിരുന്നപ്പോൾ, അവഗണിച്ചപ്പോൾ ആ സുഹൃത്ത് പറയുകയായിരുന്നു, അച്ഛാ, ഒത്തിരിയേറെ വേദനിക്കുന്നു, എത്ര ശ്രമിച്ചിട്ടും ബന്ധത്തിലേക്ക് വീണ്ടും തിരിച്ചു വരുന്നില്ല, അതുകൊണ്ട് ഞാൻ എന്റെ മൊബൈലിൽ നിന്ന് അദ്ദേഹത്തിന്റെ നമ്പർ പോലും ഡിലീറ്റ് ചെയ്യുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഒരുപക്ഷെ സ്നേഹത്തിന്റെ അല്ലെങ്കിൽ മാറ്റി നിർത്തിയതിന്റെയൊക്കെ പല വിധത്തിലുള്ള അനുഭവങ്ങളാണ് ഞാൻ നിങ്ങളോട് പങ്കുവച്ചത്. പക്ഷേ ഈശോ പറയുകയാണ്, നമ്മളെ ഒറ്റപ്പെടുത്തുന്നവരെയും തള്ളിപ്പറയുന്നവരെയും നമ്മുടെ ജീവിതത്തിന്റെ സ്നേഹത്തിന്റെ ഭാഗമാക്കി മാറ്റുക. നമ്മുടെയൊക്കെ ദാമ്പത്തിക ബന്ധങ്ങൾ നമുക്കറിയാം. ജീവിതത്തില് ആരോഗ്യമായാലും അനാരോഗ്യമായാലും സമ്പത്തായാലും ദാരിദ്ര്യമായാലും ജീവിതത്തില് ഒരുമിച്ച് നിർത്താം, ഒരുമിച്ച് നിൽക്കാം എന്ന് പറഞ്ഞ നമ്മുടെ ജീവിത പങ്കാളിമാര് ഒരുപക്ഷെ പലപ്പോഴുമൊക്കെ നമ്മളെ മാറ്റി നിർത്തിയ, സംശയിച്ച, ഒറ്റപ്പെടുത്തിയ, തള്ളിപ്പറഞ്ഞ, മുറിവേറ്റ, എന്തിനേറെ ഡിവോഴ്സിലേക്ക് പോലും നമ്മളെ എത്തിച്ച ജീവിത പങ്കാളിമാര് ഒരുപക്ഷെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഉണ്ടായിരിക്കാം. നമ്മുടെ സുഹൃത്ത് ബന്ധങ്ങളെ ഒരുപക്ഷെ മാതാപിതാക്കൾ പോലുമൊക്കെ തെറ്റിദ്ധരിച്ചപ്പോഴും നമ്മൾ വാതോരാതെ എന്റെ കൂടെ ഉണ്ടാകും എന്ന് പറഞ്ഞ സുഹൃത്തുക്കള് ഒരുപക്ഷെ നമ്മളെ ഉപേക്ഷിച്ചിട്ട് പോയിട്ടുണ്ടാകാം. പ്രിയമുള്ളവരെ, ഈ പുണ്യദിനങ്ങളില് ഈശോ നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. അവൻ അവനെ തള്ളിപ്പറഞ്ഞവനെ അവൻ തന്റെ സഭയുടെ അധിപതിയാക്കി. അവന്റെ പാർശ്വത്തിൽ കുത്തി മുറിവേൽപ്പിച്ചവന് അവൻ സൗഖ്യം നൽകിക്കൊണ്ട് അവനെ സ്നേഹിച്ചു. എല്ലാവരെയും രക്ഷിച്ചു. നിന്റെ ജീവൻ രക്ഷിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് കുരിശിന് താഴെ നിന്ന് അവനെ കളിയാക്കിയവരോട് അവൻ പുഞ്ചിരിച്ചുകൊണ്ട് അവന്റെ ജീവൻ കൊടുത്തുകൊണ്ട് അവരെ അവൻ സ്നേഹിച്ചു. പാപികളായ നമ്മളും പലപ്പോഴും പാപം ചെയ്ത് അവനെ മുറിവേൽപ്പിച്ചപ്പോഴും അവൻ തന്റെ കുരിശു മരണത്തിലൂടെ നമ്മളെല്ലാവരെയും അവന്റെ രക്ഷയിലേക്ക് ചേർത്ത് പിടിച്ചു. പ്രിയമുള്ളവരെ, ആ ഈശോ നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. ഈ ദുഃഖവെള്ളിയിലെ കുരിശു മരണത്തിലൂടെ അവൻ ഓർമ്മപ്പെടുത്തുകയാണ്. യഥാർത്ഥ സ്നേഹമെന്ന് പറയുന്നത് നമ്മളെ മാറ്റി നിർത്തുന്നവരെയും തള്ളിപ്പറയുന്നവരെയും കുറ്റപ്പെടുത്തുന്നവരെയും മുറിവേൽപ്പിക്കുന്നവരെയും ഒക്കെ ചേർത്ത് പിടിച്ചുകൊണ്ട് സ്വന്തം ജീവൻ കൊടുത്തുപോലും സ്നേഹിക്കുന്നതാണ് യഥാർത്ഥ സ്നേഹമെന്ന് ഈശോ നമ്മളെ പഠിപ്പിക്കുന്നു. ഈ വിശുദ്ധ വാര ദിനങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ, പ്രത്യേകിച്ച് ദുഃഖവെള്ളിയൊക്കെ ആചരിക്കുമ്പോൾ നമ്മളെയും ഈശോ പഠിപ്പിക്കുന്നത് ഈ ഒരു യഥാർത്ഥ ദൈവസ്നേഹമാണ്. അത്രത്തോളം മറ്റുള്ളവരെ ആത്മാർത്ഥമായിട്ട് ജീവൻ കൊടുത്തുകൊണ്ട് ക്ഷമിച്ചുകൊണ്ട് യഥാർത്ഥമായിട്ട് സ്നേഹിക്കുവാനായിട്ടുള്ള വലിയ പ്രേരണ ഈ ദിനങ്ങളിൽ നമുക്ക് ലഭിക്കട്ടെ. അങ്ങനെ ക്രിസ്തു സ്നേഹത്തിന്റെ പൂർണ്ണതയിലേക്ക് വളരുവാൻ ദൈവം നമ്മളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.